ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ നാട്ടിലുള്ള ഒരാളെ പരിചയപ്പെടുത്താനാണ്. ആരാണെന്ന് പറഞ്ഞുതരാം. ബാ മോനെ, ബാ മോനെ, നിന്നെ അന്വേഷിച്ച് വന്നാണ്.
ആ ഇതാ ചിന്തോട്ടറാ.
ബാ, ഹെൽമെറ്റ് മാറ്റിയാട്ടെ.
ഹായ്,
ഇത് അസ്കറാണ്, എൻ്റെ നാട്ടുകാരനാണ്. അപ്പം ഓൾ ഇന്ത്യ ഒക്കെ ട്രിപ്പെല്ലാം കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പം നമസ്കാരം അസ്കറെ, എന്തൊക്കെയാ പുതിയ വിശേഷങ്ങൾ?
നമസ്കാരം. പുതിയ വിശേഷങ്ങൾ സുഖമായിട്ട് പോകുന്നു.
ഏതാ പുതിയ ട്രിപ്പ്?
പുതിയ ട്രിപ്പിന് ഓൾ ഇന്ത്യ നോർത്ത് ഈസ്റ്റ് പോകാനുണ്ട്.
നിനക്കൊരു ചാനലില്ലേ? ചാനലിൻ്റെ പേരെന്ന് പറഞ്ഞേ.
ചാനലുണ്ട്, channel S A traveller.
S A traveller.
Yes, യൂട്യൂബിൽ എസ് എ ട്രാവലർ, ഫേസ്ബുക്കിൽ അസ്കർ എസ് എ ട്രാവലർ.
യൂട്യൂബിലോ? ആ, അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എൻ്റെ നാട്ടുകാരനാണ്, യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ കുറേ നാളെ എൻ്റെ നാട്ടിലാണ് പല കാര്യങ്ങളും എൻ്റെ ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷനും മറ്റു കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് എനിക്ക് പറഞ്ഞു തരികയും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിളിച്ചു വരുത്തി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ ആയിട്ട് വിളിച്ചാണ്. അപ്പോൾ യാത്രയുടെ വിവരങ്ങളൊക്കെ പറയാം. എത്ര എവിടെയൊക്കെ ഇപ്പം നിലവിൽ യാത്ര പോയേക്കുന്നത് ഇപ്പോൾ?
യാത്ര നിലവിൽ ഇപ്പോൾ ഇന്ത്യയുടെ ഇരുപത് സംസ്ഥാനങ്ങൾ പോയി.
ആ
അതിൽ നേപ്പാൾ പോയി. നേപ്പാൾ എന്ന രാജ്യം, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫസ്റ്റത്തെ യാത്ര പോയത്. അത് കേരള ടു കാശ്മീർ ആയിരുന്നു.
ആ
മണാലി മണാലി വഴിയായിരുന്നു കയറിയത്.
ഓക്കെ.
അപ്പോൾ ആ യാത്രയിൽ പതിമൂന്ന് സംസ്ഥാനമായിരുന്നു പോയത്.
ആ
പിന്നെ രണ്ടാമത്തെ യാത്രയിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ കൂടി പോയി.
ആ
നേപ്പാൾ യാത്രയാണ് രണ്ടാമത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോയത്.
എല്ലാ യാത്രയും ഈ പൾസറിൽ?
അപ്പോൾ നേപ്പാൾ കാഠ്മണ്ഡു പോയി, കാഠ്മണ്ഡു അങ്ങനെ കറങ്ങി വന്നു.
ആ, അല്ല, എല്ലാ ഈ ഒരു വണ്ടിയിൽ തന്നെയാണ് പോയേക്കുന്നത്?
ആ അതെ, ഈ പൾസറിലാണ്. ഇപ്പോൾ പതിനയ്യായിരം കിലോമീറ്റർ നമ്മുടെ രാജ്യം കറങ്ങി ഈ രണ്ട് യാത്രയിൽ.
വൺ എയ്റ്റി പൾസർ സമ്മതിക്കണം കേട്ടോ.
നാൽപ്പത് നാൽപ്പത്തി രണ്ട് ദിവസത്തെ യാത്രയായിരുന്നു ഒറ്റ വണ്ടിയിൽ.
ഈ ഒറ്റ വണ്ടിയിൽ സമ്മതിക്കണം,
ഒറ്റക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും റൈഡ് ചെയ്തു. ഏഴായിരം കിലോമീറ്റർ അങ്ങോട്ട്, ഏഴായിരം കിലോമീറ്റർ ഇങ്ങോട്ടേക്ക്.
വല്ലാത്ത സംഭവം തന്നെ കേട്ടോ.